എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസത്തെ കന്നി രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കന്നി രാശിയിൽ വരുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി 7-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 9-ലും മെയ് 14 മുതൽ 10-ലും സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു 6-ൽ, കേതു 12-ലും സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണെങ്കിലും ഗുണഫലങ്ങൾ ഏറിയിരിക്കും എന്നുള്ളതാണ് ഈ രാശിക്കാരുടെ മെയ് മാസ ഫലത്തെക്കുറിച്ച് പറയേണ്ടത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. ഏത് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവരുടെ പ്രവർത്തന മേഖല ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുവിൽ അനുകൂല സമയമാണ്. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ മാസം നേടിയെടുക്കാനായിട്ട് കഴിയുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപകീർത്തി പോലുള്ള കാര്യങ്ങളൊന്നും വരാതെ സൂക്ഷിക്കണം. വളരെ വൈകിയുള്ള യാത്രകൾ, അസമയത്തുള്ള യാത്രകളൊക്കെ ഈ രാശിക്കാർ ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇവർക്ക് ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.